എം.സി കട്ടപ്പന അനുസ്മരണം കട്ടപ്പന പ്രസ് ക്ലബ്ബിൽ നടന്നു. ദർശന പ്രസിഡന്റ് ഇ.ജെ. ജോസഫ് അധ്യക്ഷത വഹിച്ചു.
എം.സി കട്ടപ്പനയുടെ സംഭാവനകൾ വിലയിരുത്താനും കട്ടപ്പനയുടെ ആദരാഞ്ജലി രേഖപ്പെടുത്താനുമായിട്ടാണ് കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബ് ഹാളിൽ എം.സി സ്മൃതി കൂട്ടായ്മ എന്ന പേരിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. സ്വന്തം പേരിന് പകരം കട്ടപ്പനയുടെ പേര് ചേർത്ത് പിടിച്ച് നാടിനെ അത്രമാത്രം സ്നേഹിച്ച കലാകാരനായിരുന്നു എം.സി കട്ടപ്പനയെന്ന് മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
അപ്പോൾ കട്ടപ്പന ഇന്ന് നമ്മുടെ ഇടുക്കിയുടെ ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറുന്നു. ഒട്ടനവധി കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, സിനിമാ നടന്മാരുൾപ്പെടെയുള്ള കലാരംഗത്ത് അടയാളപ്പെടുത്തപ്പെടുന്ന പേരുകളുടെ ഉടമകൾ ഉണ്ടാകുന്ന ഒന്നായി, ഒരു പ്രദേശമായി കട്ടപ്പന മാറും. അപ്പോൾ അതിനെല്ലാം മുന്നേ നടന്ന, അതിനൊക്കെ പ്രചോദനമായ ഒരാളാണ് ബഹുമാന്യനായ എം.സി കട്ടപ്പന. മാത്രമല്ല, അങ്ങനെ ഒരു സാമൂഹ്യ പരിസരം അല്ലെങ്കിൽ അങ്ങനെ കലാപരമായ ഒരു പ്രവർത്തിക്കാൻ, കലാരംഗത്തേക്ക് ആളുകൾക്ക് കടന്നു വരാൻ ഒക്കെ പറ്റുന്ന ഒരു പരിസര സൃഷ്ടിക്ക് നേതൃത്വം നൽകിയ ഒരാൾ കൂടിയാണ് എം.സി കട്ടപ്പന എന്ന് നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കേണ്ടി വരും.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, CPM area secretary VR. Saji, BJP ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി വി.ആർ. ശശി, നഗരസഭാ കൗൺസിലർമാരായ മനോജ് മുരളി, സിജോമോൻ ജോസ്, ജോർജി മാത്യു, സുഗതൻ കരുവാറ്റ, അനിൽ കെ ശിവറാം, മോബിൻ മോഹൻ, എം.ടി. വിപിൻദാസ്, വിവിധ സംഘടനാ പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.